Daya Achu എന്ന് പറയുന്ന സ്ത്രീയും ഞാനും തമ്മിൽ ഒരു ബന്ധവും ഇല്ലാത്തതാണ്. നിങ്ങൾക്ക് നാണമില്ല എന്നെ പറ്റി ഈ ആവശ്യമില്ലാത്ത വീഡിയോസ് ഇറക്കാൻ?
ഹോമിയോ ഗുളികയാണ് കഴിച്ചതെന്നും പറഞ്ഞുകൊണ്ട് വന്നിരിക്കുക. ഇംഗ്ലീഷ് മരുന്നിന്റെ ഗുളികയാണ് സുധി എന്ന് പറയുന്ന വ്യക്തി അവിടെ കാണിച്ചത്. ഇതൊക്കെ കാണുമ്പോ എങ്ങനെയാ മക്കളെ പറയാതിരിക്കുക? ഒന്ന് പറ. പ്രസവിച്ച സ്ത്രീകളിൽ 90% പേർക്കും depression വരുന്നുള്ള രീതിയിലാണ് സംസാരം വന്നിരിക്കുന്നത്. അത് വെറും തെറ്റിദ്ധാരണയാണ് കേട്ടോ.
പെർസെൻറ്റേജ് ഓഫ് the സ്ത്രീകൾക്കും ഒരു പ്രഗ്നൻസി കഴിഞ്ഞതിന് ശേഷം അവർക്ക് വരുന്ന ഒരു മെഡിക്കൽ കണ്ടീഷനാണ് Postpartum depression.
നമസ്കാരം, ഞാൻ Renu Sudhi യാണ്. അപ്പൊ ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഈ Daya Achu എന്ന് പറയുന്ന സ്ത്രീയും ഞാനും തമ്മിൽ ഒരു ബന്ധവും ഇല്ലാത്തതാണ്. നിങ്ങൾക്ക് നാണമില്ല എന്നെ പറ്റി ഈ ആവശ്യമില്ലാത്ത വീഡിയോസ് ഇറക്കാൻ? ഇന്ന് രാവിലെയും കണ്ട് എനിക്ക് വട്ടാന്ന്. ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. ആദ്യത്തെ ഡെലിവറിക്ക്, ഞാൻ ഒരു ഡെലിവറി ചെയ്തിട്ടുള്ളൂ. ആദ്യത്തെ ഡെലിവറിക്ക് ശേഷം 95% സ്ത്രീകൾക്ക് ഉറക്കക്കുറവും സംബന്ധിച്ച് കാര്യങ്ങളൊക്കെ വരും. അതിന് ഞാൻ ഹോമിയോ ഗുളിക കഴിച്ചെന്നുള്ള സത്യമാണ്. സൂചന പറഞ്ഞ സത്യമാണ്. ഹോമിയോ ഗുളിക കഴിച്ചിട്ടുണ്ട്. അല്ലാതെ എനിക്ക് വട്ടോ മാനസിക രോഗങ്ങളോ ഒന്നുമില്ല. നിങ്ങൾ Daya Achu എന്ന് പറയുന്ന ഇവര് നിങ്ങൾ ഏത് ഡോക്ടേഴ്സിനെ കൊണ്ടുവന്നോളൂ എന്റെ മുന്നിൽ, അവർ പരിശോധിക്കട്ടെ, സൈക്കാട്രിസ്റ്റ് ഡോക്ടേഴ്സിന് പരിശോധിക്കട്ടെ, എനിക്ക് വട്ടുണ്ടോന്ന് അവർ സ്ഥിരീകരിക്കട്ടെ. നിങ്ങൾ ആവശ്യമില്ലാതെ ഒരു പെണ്ണിന് വട്ടാന്ന്, അല്ലെങ്കിൽ തന്നെ എനിക്ക് സോഷ്യൽ മീഡിയയിൽ കിടക്കപ്പുറതിയില്ല. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ കള്ളത്തരം പറയില്ല. എനിക്ക് വട്ടില്ലെന്ന് എനിക്കറിയാം. അതുപോലെ എന്റെ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞിട്ട് ന്യൂമോണിയ കൂടിയിട്ട് ഞാനും അവനും അവനെ എന്നെ മാത്രമേ
ഹോമിയോ മരുന്നും തിരിച്ചറിയാൻ പറ്റാത്ത ഒരാള് പുള്ളിക്കാരിയാണ്. അപ്പോഴേ എല്ലാം മനസ്സിലായി. അപ്പോ പുള്ളിക്കാരന്റെ വീഡിയോയില് കാണിച്ച ആ ഗുളിക നമുക്കൊന്ന് കാണണ്ടേ? കാണാട്ടോ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം.
അതിന്റെ ടാബ്ലറ്റ്, അതിന്റെ ഡീറ്റെയിൽസ്, പിന്നെ.
മരുന്നിന്റെ ഗുളികയാണ് സുധി എന്ന് പറയുന്ന വ്യക്തി അവിടെ കാണിച്ചത്. ഇതൊക്കെ കാണുമ്പോ എങ്ങനെയാ മക്കളെ പറയാതിരിക്കുക? ഒന്ന് പറ. പിന്നെ വേറൊന്ന്, ഈ പറയുന്ന രേണു പറയുന്നുണ്ട് പ്രസവിച്ച സ്ത്രീകളിൽ 90% പേർക്കും depression വരുന്നുള്ള രീതിയിലാണ് സംസാരം വന്നിരിക്കുന്നത്. അത് വെറും തെറ്റിദ്ധാരണയാണ് കേട്ടോ. എന്റെ അമ്മമ്മ 5 പ്രസവിച്ചു, അതില് 4 പെൺകുട്ടികൾ, എന്റെ അമ്മയടക്കം. അവരൊക്കെ 2ഉം 3ഉം. എന്റെ അമ്മ ഒരു കുട്ടിയാണ് എന്നെ പ്രസവിച്ചത്, എന്നെയാണ് പ്രസവിച്ചത്. ബാക്കിയൊക്കെ 3 4 പിള്ളേരെ പ്രസവിച്ച മേമന്മാരാണ്. അവർക്കൊന്നും depression ബാധിച്ച ചരിത്രം കണ്ടിട്ടില്ല. പിന്നെ ഉറക്കക്കുറവ് അതെല്ലാവർക്കും ഉണ്ടാവും. ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ രാത്രി ഉറക്കമുണ്ടായിന്ന് വരില്ല. ആ കൊച്ചിനെ നോക്കണല്ലോ. 2 കുട്ടികളെ വളർത്തിയെടുത്തതാ ഞാനും. അപ്പം ഈ 90% സ്ത്രീകൾക്കും depression വരുന്നു പറയുന്ന രേണു അത് മാറ്റി പിൻവലിക്കണേ. അത് അങ്ങനെ ഇല്ല. ഈ
Daya അച്ചുവും തമ്മിലുള്ള ഇഷ്യൂസിൻ്റെ പേരിൽ സംസാരിക്കാനല്ല, അതിലുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട പോയിന്റ്, അതായത് ഞാൻ എന്താ പറയുക, എനിക്ക് പ്രഗ്നൻസി പീരീഡിന് ശേഷം Postpartum എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടെന്ന് Renu Sudhi പറഞ്ഞതിന് ശേഷം അവർ പറയുന്നുണ്ട്, ഞാൻ ഹോമിയോ മരുന്നുകൾ മാത്രമേ കഴിച്ചിട്ടുള്ളൂ, ഞാൻ വേറെയുള്ള ഒരു രീതിയിലുള്ള മരുന്നുകളും കഴിച്ചിട്ടില്ല, Daya Achu എനിക്ക് ഭ്രാന്താണെന്ന് പറഞ്ഞു. അവരതിൽ എന്താണെങ്കിലും അവർക്ക് ഏത് സൈക്കാട്രിസ്റ്റിനെയും psychologist ഇനെയും കൊണ്ടുവരാമെന്ന്. ഇതിലെനിക്ക് ഒന്നാമത്തെ കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭ്രാന്ത് എന്ന് പറഞ്ഞൊരു ഡയഗ്നോസിസ് ഇതുവരെ ഇല്ല. അങ്ങനെ ഒരു ഡയഗ്നോസിസ് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പറഞ്ഞിട്ടില്ല. ഓക്കെ, നമ്മൾ OCD, depression, anxiety ഇങ്ങനെയുള്ള പല വകഭേദങ്ങളിലാണിത് പറയുന്നത്. ആൻഡ് അവർ പറഞ്ഞ വളരെ ശരിയാണ് Renu Sudhi. 95% ഓഫ് the സ്ത്രീകൾക്കും ഒരു പ്രഗ്നൻസി കഴിഞ്ഞതിന് ശേഷം അവർക്ക് വരുന്ന ഒരു മെഡിക്കൽ കണ്ടീഷനാണ് postpartum depression. Very recently Divya Johny അവർ മരിക്കുകയുണ്ടായി. അവർ ഈ Postpartum സൈക്കോസിസിൽ നിന്നും സഫർ ചെയ്തതാണ്. അതായത് വേണ്ട ഇമോഷണൽ സപ്പോർട്ട് കിട്ടാത്തത് കൊണ്ട്, അതുപോലെ ബയോളജിക്കലായിട്ടുള്ള ഒരുപാട് ചേഞ്ചസ് സംഭവിക്കുന്നത് കൊണ്ട് ഒക്കെയാണ് ഈ കണ്ടീഷൻ വരുന്നത്. അപ്പോൾ ആൾക്കാർ ഒരു സൈക്യാട്രിസ്റ്റിനെ അല്ലെങ്കിൽ ഒരു psychologist ഇനെ കാണാൻ വിമുഖത കാണിക്കുന്നതിൻ്റെ പല കാരണങ്ങളുണ്ട്. അത് ആൾക്കാരെന്ത് പറയും, ഓ ഇനി ഒരു സൈക്യാട്രിസ്റ്റിനെ കണ്ടിട്ട് വേണം എനിക്ക് ഭ്രാന്താന്ന് പറയാൻ എന്ന് പറയുന്ന എന്നുള്ള ഈ കോണ്ടെക്സ്റ്റിൽ ചുമ്മാ ഒരു പരിചയമില്ലാത്ത ഒരാളെ കയറിയിട്ട് അയാൾ സൈക്യാട്രിസ്റ്റിനെ കണ്ടിട്ടുണ്ട്, ഇനി കണ്ടാൽ തന്നെ എന്താ, ഒരു psychologist ഇനെ ഒരു സൈക്യാട്രിസ്റ്റിനെ കണ്ട് അവർ പ്രിസ്ക്രൈബ് ചെയ്യുന്ന മരുന്ന് കഴിച്ചാൽ എന്താണ് പ്രശ്നം? What is wrong in it? തെറപ്പിയിൽ വരുന്ന ആൾക്കാർ അവരുടെ ലൈഫിൽ ഇമ്പ്രൂവ്മെൻറ്റ് വേണം, അല്ലെങ്കിൽ അവർക്ക് പലതരത്തിലുള്ള ആൾക്കാരുണ്ട് മെഡിക്കൽ കണ്ടീഷൻസിൻ്റെ ഭാഗമായിട്ട്. ഇപ്പോൾ ക്യാൻസർ ബാധിച്ച ഒരാൾ അല്ലെങ്കിൽ ക്യാൻസർ സർവൈവൽ കഴിഞ്ഞിട്ടുള്ള ആൾക്കാർ വരുന്നുണ്ട്, ടോക്സിക് റിലേഷൻഷിപ്പിലുള്ള ആൾക്കാർ വരുന്നുണ്ട്, OCD ഉള്ള ആൾക്കാർ വരുന്നുണ്ട്, depression ഉള്ള ആൾക്കാർ വരുന്നുണ്ട്, ഫോബിയ ഉള്ള ആൾക്കാർ വരുന്നുണ്ട്, ട്രൈക്കോട്ടുലോമാനിയ മുടി പിടിച്ച് വലിച്ച് കളയുന്ന രോഗമുള്ള അങ്ങനെയുള്ള ആൾക്കാർ വരുന്നുണ്ട്. അങ്ങനെ 100 തരത്തിലുള്ള പ്രശ്നങ്ങളുമായിട്ട് ആൾക്കാർ വരുന്നുണ്ട്. അങ്ങനെ ഒരു സൈക്യാട്രിസ്റ്റിനെ അല്ലെങ്കിൽ psychologist ഇനെ കണ്ട എന്താണ് പ്രശ്നം? അപ്പോൾ ആ സൈക്യാട്രിസ്റ്റിനെ കണ്ടുകൊണ്ട് അവർക്ക് അവരെ വട്ടുള്ള സ്ത്രീയാണ്, അവരങ്ങനെയാണ്, അവരെങ്ങനെയാണ്. To the point, mental health concerns ഇത്രയധികം ഉള്ളൊരു നാട്ടിൽ ഇങ്ങനെ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറിനെ എനിക്ക് ആരെ വിളിക്കാൻ പറ്റുമെന്ന് അറിയില്ല, because influencers should make an influence. ആ കോണ്ടെക്സ്റ്റിൽ വന്ന് ഇവർ മരുന്ന് കഴിക്കണത് ഒരു പ്രശ്നമായിട്ടുള്ള കാര്യമാണ്, അതാണ് അവർക്ക് വട്ടാണ്, ഇവർക്ക് വട്ടാണ്, അങ്ങനെയുള്ളവർക്ക് വട്ടാണ്, ഇങ്ങനെയുള്ളവർക്ക് വട്ടാണ്. അഗൈൻ, വട്ട് ഒരു ഡയഗ്നോസിസ് അല്ല.